കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടിക്കാഴ്ചയിൽ ആശാ വർക്കേഴ്സിന് ആശയല്ല, നിരാശയാണ്. ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ കേന്ദ്ര ധനമന്ത്രി അറിയിക്കാത്തതിൽ മുഖ്യമന്ത്രി വിമർശിക്കുകയാണ് സമരക്കാർ.
പിന്നെ നമുക്കറിയാം, ഇവർ നമ്മളെക്കുറിച്ചൊന്നും സംസാരിക്കില്ല, അവർ മറന്ന ഒരു വിഷയമാണ്. അവരെന്തായാലും സംസാരിക്കുന്നുള്ളത് സംസാരിച്ചെങ്കിലും ഒരു അധികമായി പോയേനെ.
കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഈ പണമിടപാടിൽ ആശാവർക്കർമാർക്ക് യാതൊരു റോളും ഇല്ല അതിനകത്ത്. സ്റ്റേറ്റ് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് ഈ 232 രൂപയ്ക്ക് കേരളത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. വർദ്ധിപ്പിച്ചേരണമെന്ന് സംസ്ഥാന സർക്കാരിനോടാണ് ആവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാരാണ് അത് തീരുമാനിക്കേണ്ടത്. അവരൊരു തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതിനിടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരപ്പന്തലിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടും എത്തി. സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിലേക്കാണ്.
നിങ്ങൾ സിക്കിമിനെ കണ്ടു പഠിക്കൂ, ആന്ധ്രയെ കണ്ടു പഠിക്കൂ, അങ്ങനെ ഇനി ഒരുപാട് സ്റ്റേറ്റുകൾ ലൈനപ്പിൽ വരും. അങ്ങനെ വരട്ടെ.
കേന്ദ്രം ഇത്രയും പറഞ്ഞിട്ടും സംസ്ഥാനം എന്തുകൊണ്ടാണ് ഇപ്പോഴും
അവർക്കെന്തായാലും നല്ലത് സംഭവിച്ചേ മതിയാവൂ. അത് തന്നെയാണ് എൻ്റെ പക്ഷം. ഞാൻ ആരെയും കുറ്റം പറയത്തില്ല. ഇത് പെട്ടെന്ന് മരമൊന്നുമില്ല പണം കായ്ക്കുന്നത്. പറഞ്ഞ് ഉടനെ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി എടുത്ത് എവിടുന്ന് കൊടുക്കും, അതൊക്കെ അവർക്ക് നോക്കണ്ടേ. ഞാനവിടെ എന്താണോ എവരിൽ നിന്ന് മനസ്സിലാക്കിയത്, ഒരു രാഷ്ട്രീയ കലർപ്പുമില്ലാതെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം നേരിയ ലെവലിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അവിടെ മാത്രം കണ്ട
നാളെ എന്തായാലും സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരക്കാർ പ്രതിഷേധ പൊങ്കാലയിടുകയാണ്. സലീം മാലിക് ചേരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയുമുണ്ട്. ആദ്യം സലീമിലേക്ക് പോകുന്നു. സലീം, കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ പറയും ഞങ്ങൾ കേരളത്തിന് മൊത്തം കൊടുക്കാനൊന്നുമില്ല. നമ്മുടെ ആരോഗ്യമന്ത്രി നമ്മുടെ നിയമസഭയിൽ പറയും കേരളം അവിടെ ഒന്നും കിട്ടിയില്ല. ഇതിനിടയിൽ സത്യമറിയാതെ നമ്മളും പാവം ആശമാരും. ഇനി അങ്ങോട്ട് 31-ാം നാൾ പിന്നീട് അങ്ങോട്ട് ഈ കൊടുംവെയിലത്തെ സമരത്തിന്റെ ഭാവിയെപ്പറ്റി അവരുടെ ആലോചന എന്താണ്? സലീം, ഇപ്പൊ SK
ഹാഷ്മി, എനിക്കതിനിടയിൽ ഒരു സംശയം, ഇനി മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ടെങ്കിലോ?
ഇല്ലെന്നാണ് നമ്മുടെ ഇവിടുത്തെ വാർത്താ സോഴ്സുകൾ പറയുന്നത്.
കാര്യം ഇവരാരും പറഞ്ഞിട്ടില്ലല്ലോ.
മാത്രമല്ല
പറഞ്ഞിട്ടില്ല, പക്ഷേ
ആ,
പറഞ്ഞിട്ടില്ല.
ഇല്ല എന്നുള്ളതാണ് പൊതുവെ കേൾക്കുന്നത്.
ഒരു ഗസ്സിംഗ് അല്ലേ ഇത്?
അല്ല SK, നമ്മളിപ്പം KV Thomas ഒക്കെ ഉണ്ട്, KV Thomas ഉണ്ടായിരുന്നു, കുറേയധികം ആളുണ്ടല്ലോ.
ആ ആ തോമസ് മാഷും മിണ്ടിയില്ലല്ലോ.
അപ്പോൾ നമുക്ക് വാർത്താ സോഴ്സുകളുണ്ടല്ലോ. ഇല്ല,
ആരും പറഞ്ഞില്ല.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്നുമല്ല നമ്മൾ പറയാൻ പോകുന്നത് എന്ന രീതിയിൽ നമ്മൾ അല്ലേ, ഒരു മുൻകൂർ ജാമ്യം.
വാർത്താ സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വാർത്തയാണ് ഇതൊക്കെ. ഒരു മുൻകൂർ ജാമ്യം.
അതെ.
അപ്പൊ സലീമ, മുൻകൂർ ജാമ്യത്തോടെ ഇപ്പൊ ഇന്ന് ഡൽഹിയിൽ നടന്ന ചർച്ചയെ ആശമാർ കാണുന്നത് എങ്ങനെയാണ്?
SKN Hashmi Vijayakumar, ഇത് അതായത് ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തർക്കത്തിനിടയിൽ കിടന്ന് വല്ലാതെ ബുദ്ധിമുട്ടുന്നത് ഈ ആശാ വർക്കർമാരാണ്. നമുക്ക് അതിനു മുൻപ് വളരെ പെട്ടെന്ന് മറ്റു ദൃശ്യത്തിലേക്ക് പോകാം. അതായത് ഇന്നലെ ഈ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലെത്തിയ സുരേഷ് ഗോപി അവർക്ക് പൊങ്കാലയിടാനുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകാം എന്ന് അറിയിച്ചിരുന്നു. ആ വാക്ക് സുരേഷ് ഗോപി പാലിക്കുന്നു. സുരേഷ് ഗോപി അയച്ച പ്രതിനിധികൾ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് ആ കിറ്റ് എത്തിക്കുകയാണ്. ഒരു കുലയുണ്ട്, ഒപ്പം തന്നെ പൊങ്കാലയിടാനുള്ള അരി 100 കിലോ അരി എത്തിക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ആ നിലയിൽ അരി ഇവിടേക്ക് പൊങ്കാലയിടാനുള്ള അരി എത്തിക്കുന്നുണ്ട്. ഇത് BJPയിലെ തന്നെ വനിതാ പ്രവർത്തകരുടെ കൈവശമാണ് ഈ കിറ്റുകൾ ആശാവർക്കർമാർക്കായി കൊടുത്തയച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയും സുരേഷ് ഗോപി ഇവിടേക്ക് എത്തിയിരുന്നു, ഈ സമരപ്പന്തലിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം താൻ കേന്ദ്രമന്ത്രിമാരോടുൾപ്പെടെ ഇക്കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, JP നദ്ദയോടുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു അനുകൂലമായ നിലയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരികയും ചെയ്യുന്നുണ്ട് എന്നും സുരേഷ് ഗോപി പറയുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ്, അതായത് ഈ സമരപ്പന്തലിൽ ഏറ്റവും അധികം സന്ദർശിച്ചൊരു രാഷ്ട്രീയ നേതാവ് അത് സുരേഷ് ഗോപി ആണ് എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. 4 തവണയാണ്, 4 ദിവസങ്ങളിലായി 5 തവണയാണ് സുരേഷ് ഗോപി ആശമാരുടെ സമരപ്പന്തലിലേക്ക് എത്തിയത്. നാളെ പ്രതിഷേധ പൊങ്കാല എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ കൂടി ഈ ആശമാരുടെ സമരപ്പന്തലിലേക്ക് എത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ കേന്ദ്ര ധനമന്ത്രിയും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയിലും ആശമാർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായതുമില്ല. അങ്ങനെ നിലവിൽ വലിയ നിരാശ ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 31 ദിവസമായി തുടരുന്ന ഈ സമരത്തിനിടെയുണ്ട്. ചേച്ചി, ഇന്നിപ്പോ കേന്ദ്ര ധനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ നിങ്ങളുടെ കാര്യമില്ല എന്ന കൂടിക്കാഴ്ചയിലൊക്കെ പ്രതീക്ഷയിലായിരുന്നു.
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ആത്മവിശ്വാസം ഞങ്ങൾ കൈവിടുന്നില്ല. ഞങ്ങൾക്ക് എന്തായാലും ചർച്ച നല്ല രീതിയിൽ ജയിക്കും തന്നെയാണ് ഉറപ്പ്.
ഇപ്പോ നിങ്ങൾക്ക് സുരേഷ് ഗോപി നിങ്ങൾക്ക് നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു തന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി പലതവണ ഇവിടേക്ക് വരികയായിരുന്നു. അപ്പൊ കേന്ദ്രവും സംസ്ഥാനവും
വിവരങ്ങൾ നൽകുന്ന ചെറിയ റേഞ്ച് പ്രശ്നമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കട്ടാവുന്നുണ്ട്. എന്തായാലും ആ കൂടിക്കാഴ്ചയിൽ ആശമാരുടെ ആവശ്യം ഉന്നയിച്ചില്ല എന്നറിഞ്ഞതിൽ അവർ നിരാശരാണ്. SKN Balram Nedungadi കൂടി ചേരുന്നുണ്ട്. ബൽറാം, ആശമാരുടെ കാര്യം സംസാരത്തിൽ വന്നില്ല എന്നുറപ്പല്ലേ?
ഹഷ്മി, നമുക്ക് ലഭ്യമാകുന്ന സ്ഥിരീകരിക്കാൻ കഴിയാവുന്ന സോഴ്സുകളിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് ഈ ആശമാരുടെ വിഷയം ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം ഇന്ന് പ്രധാനമായും ചർച്ചയായത് നേരത്തെ കേരളം കേന്ദ്രത്തിന് മുന്നിൽ വെച്ച ആവശ്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകളായിരുന്നു. അതിൽ വയനാട് പാക്കേജുണ്ട്, വയനാടിനുള്ള വായ്പ മായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, ഒപ്പം എയിംസ് അടക്കമുള്ള വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള 10ഓളം വിഷയങ്ങൾ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ആശമാരുടെ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കാൻ കഴിയാവുന്ന വിവരം എന്നുള്ളത്. ഈ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒപ്പം തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമനോ ഈ വിഷയം ഉന്നയിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത് ചർച്ചയായില്ല എന്നുമാണ് ഈ ചർച്ചയുടെ ഭാഗമായിരുന്ന ആളുകളിൽ നിന്ന് തന്നെ നമുക്ക് ലഭ്യമാകുന്ന വിവരം. നേരത്തെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas 4 ദിവസം മുമ്പ് ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ ആവശ്യങ്ങളെല്ലാം അദ്ദേഹം ഉന്നയിച്ചിരുന്നതാണ്. ആ ഘട്ടത്തിൽ ആശമാരുടെ വിഷയം ഉന്നയിക്കുമെന്ന് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആ ഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നില്ല ആ വിഷയം. KV Thomas നേരത്തെ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് ഇന്ന് നടന്നത് എന്ന് തന്നെയാണ് ഈ സോഴ്സുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയം എന്തായാലും കൂടിക്കാഴ്ച നടക്കുന്ന ഘട്ടത്തിൽ ഏറെ പ്രതീക്ഷയിലായിരുന്നു ആശാ വർക്കേഴ്സ്. എന്നാൽ അവരെ നിരാശരാക്കിക്കൊണ്ട് ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മറ്റു വിഷയങ്ങളാണ് ചർച്ചയായിരിക്കുന്നത്. ആ ചർച്ചയിലാകട്ടെ ആലോചിച്ച ശേഷം അനുഭാവപൂർവമായ ഒരു മറുപടി, ഒരു തീരുമാനമുണ്ടാകും എന്ന മറുപടിയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ കൂടിക്കാഴ്ച ഒരു അനൗദ്യോഗിക കൂടിക്കാഴ്ച മാത്രമാണ് എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. Hashmi.
Okay, thank you Balram Nedungadi.